ആനച്ചാൽ സ്വദേശിയായ വിദ്യാർത്ഥിയെ ലാത്വിയയിലെ തടാകത്തിൽ കാണാതായി. ആനച്ചാൽ അറയ്ക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകൻ ആൽബിൻ ഷിൻഡോയെയാണ് കാണാതായത്. ആൽബിനായി തിരച്ചിൽ നടക്കുന്നതായാണ് ലാത്വിയയിലെ കോളേജ് അധികൃതർ വ്യക്തമാക്കുന്നത്.
എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ആനച്ചാൽ സ്വദേശി ആൽബിൻ ഷിൻഡോ മറൈൻ ടൈം കോഴ്സ് പഠിക്കുന്നതിനായി വടക്കൻ യൂറോപ്പിലെ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ നോവിഗുണ്ടാസ് മാരിടൈം കോളേജിൽ എത്തിയത്. മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സാണ് ആൽബിൻ പഠിച്ചിരുന്നത്. ഇതിനിടെ അവധി ലഭിച്ചപ്പോഴാണ് ആൽബിനും സുഹൃത്തുക്കളും വ്യാഴാഴ്ച നാലു മണിയോടെ റിഗയിലെ തടാകത്തിൽ കുളിക്കുന്നതിനായി ഇറങ്ങിയത്. തടാകത്തിൽ കുളിക്കുന്നതിനിടെ ആൽബിൻ മുങ്ങിപ്പോവുകയായിരുന്നെന്ന് ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പറയുന്നു. വിദ്യാർത്ഥികൾ പിടിച്ചുയർത്താൻ ശ്രമിച്ചെങ്കിലും ശ്രമം വിഫലമായി. ഇതിനു പിന്നാലെയാണ് ഇവർ വിവരം കോളേജ് അധികൃതരെ അറിയിച്ചത്. പിന്നീട് രക്ഷാപ്രവർത്തകരെത്തി പരിശോധന നടത്തിയെങ്കിലും ആൽബിനെ കണ്ടെത്താനായില്ല. ആൽബിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടണമെന്നാണ് ആൽബിന്റെ കുടുംബത്തിന്റെ ആവശ്യം.
വളരെയേറെ ദുഃഖത്തിൽ ആണ്ട് ആളിനെ എപ്പോഴെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് അധികാരികൾ ഒന്ന് ശ്രദ്ധ ചെലുത്തി ഞങ്ങൾക്ക് വേണ്ട നിവൃത്തി, സങ്കട നിവൃത്തി വരുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ട്, ലാറ്റ്വിയൻ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് തെരച്ചിൽ ഊർജിതമാക്കുവാനും എങ്ങനെയെങ്കിലും ആളെ തിരിച്ചു കിട്ടുവാനുള്ള ഒരു കാര്യങ്ങൾ നടത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു.
അതേസമയം വെള്ളിയാഴ്ച നടത്തിയ പരിശോധനയിലും ആൽബിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തടാകത്തിന്റെ ഭാഗമായ ടണലിൽ ആഴം കൂടുതലാണെന്നും അതിനാൽ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങി പരിശോധന നടത്താനും രക്ഷാപ്രവർത്തകർക്ക് കഴിയുന്നില്ല. അതിനാൽ തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ള പരിശോധനയാണിപ്പോൾ നടക്കുന്നത്. കായിക താരമായിരുന്ന ആൽബിൻ എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത്. പിതാവ് ഷിൻഡോ ആനച്ചാലിൽ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് റീന എല്ലക്കൽ എൽ പി സ്കൂളിലെ ടീച്ചറും. ഒരു സഹോദരിയാണ് ആൽബിനുള്ളത്. ഈ കുടുംബവും നാടും ആൽബിനെ തിരിച്ചു കിട്ടാനുള്ള കാത്തിരിപ്പിലാണ്. ഇനി അതിന് സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണമെന്ന് മാത്രം. News bureau, Adimaly.